നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. രാമായണത്തിലെ കഴുകന്റെ രൂപമുള്ള ഒരു ദേവനാണ് ജടായു. സൂര്യസാരഥിയായ അരുണന്റെയും ശ്യേനിയുടെയും ഇളയ മകനും സമ്പാതിയുടെ സഹോദരനും രാമന്റെ പിതാവായ ദശരഥ മഹാരാജാവിന്റെ ആത്മസുഹൃത്തുമായിരുന്നു ജടായു എന്ന പക്ഷിശ്രേഷ്ഠൻ. ജടായുവിന്റെ ജനനത്തെയും ജീവിതത്തെയും കുറിച്ച് വ്യത്യസ്ത കഥകൾ നിലവിലുണ്ട്. രാക്ഷസ രാജാവായ രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് കണ്ട ഏക സാക്ഷിയായിരുന്നു ജടായു. രാവണൻ സീതയെയും കൊണ്ടു പോകുന്ന സമയത്ത് സീതയുടെ നിലവിളി കേട്ട ജടായു എന്റെ സ്വാമിയുടെ പത്നിയെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ച് രാവണനെ തടയാൻ ശ്രമിച്ചു. ജടായുവിന്റെ ചിറകടിയിൽ നിന്നുള്ള കാറ്റേറ്റ് സമുദ്രം പ്രക്ഷുബ്ധമാവുകയും പർവ്വതങ്ങൾ ഇളകുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ജടായുവും രാവണനും തമ്മിൽ ധീരമായ പോരാട്ടമുണ്ടായി. വൃദ്ധനെങ്കിലും ശക്തനായ പക്ഷിശ്രേഷ്ഠൻ രാവണനയക്കുന്ന ചാപങ്ങൾ ഓരോന്നായി പൊടിച്ചു കളഞ്ഞു. ഇതേ സമയം ചഞ്ചലചിത്തനായ രാവണൻ തന്റെ ചന്ദ്രഹാസം എന്നു പേരുള്ള വാളുപയോഗിച്ച് ജടായുവിന്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തി. രാവണൻ ചിറകുകൾ വെട്ടിമാറ്റിയതോടെ ജടായു നിലം പതിച്ചത് ഒരു പാറയുടെ മുകളിലായിരുന്നു. ഇത് കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലം ആണെന്നാണ് വിശ്വാസം. ചടയമംഗലം എന്ന പേര് ജടായുമംഗലം എന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണെന്ന് പറയപ്പെടുന്നു. ചിറകുകൾ നഷ്ടപ്പെട്ട് താഴെ വീണ ജടായുവിനോട് തന്റെ ഭർത്താവിനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞല്ലാതെ ജീവൻ നഷ്ടപ്പെടില്ലെന്ന് സീതാദേവി അനുഗ്രഹിച്ചതനുസരിച്ച് ജടായു രാമനെയും കാത്തുകിടന്നു. ആ സമയം സീതാദേവിയെ അന്വേഷിച്ച് അവിടെയെത്തിയ രാമലക്ഷ്മണന്മാർ തകർന്നു കിടക്കുന്ന രാവണരഥവും സമീപത്ത് മൃതപ്രായനായി കിടക്കുന്ന ഘോരരൂപിയായ ജടായുവിനെയും കണ്ടു. കണ്ട മാത്രയിൽ തന്നെ തന്റെ നേർക്ക് പാഞ്ഞടുത്ത രാമനോട് താൻ രാമന്റെ ഭക്തനും ദശരഥന്റെ ആത്മമിത്രവുമായ ജടായുവാണെന്ന് പറഞ്ഞു.
രാവണൻ ദേവിയെ ദക്ഷിണദിക്കിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുവാനേ ജടായുവിന് കഴിഞ്ഞുള്ളൂ. രാമന്റെ തൃക്കൈകൊണ്ടുള്ള തലോടലേറ്റതും ജടായു കണ്ണുകളടച്ചു. പിതാവിന്റെ മിത്രമായ ജടായുവിന്റെ മൃതശരീരം രാമൻ ഭക്തിപൂർവം മടിയിൽ വെച്ച് കണ്ണീർ വാർത്തു. കുറച്ചു സമയത്തിന് ശേഷം രാമൻ തന്റെ അമ്പെടുത്ത് ഭൂമിയിൽ അടിച്ചുകൊണ്ട് ഗംഗ, യമുന തുടങ്ങിയ 7 പുണ്യനദികളെയും വിളിച്ചു. 7 നദികളിൽ നിന്നുമുള്ള പുണ്യജലം അവിടെയെത്തി. തുടർന്ന് ലക്ഷ്മണൻ ഒരുക്കിയ ചിതയിൽ ജടായുവിന്റെ ശവസംസ്കാരം ആചാരങ്ങളോടെ അനുഷ്ഠിച്ചു.